ഞാൻ വന്ന് പിക്ക് ചെയ്ത് നിങ്ങളെ റൂമിലോട്ട് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം നിങ്ങളുടെ പേരും സ്ഥലവും ചോദിച്ചാൽ അതുപോലെ തന്നെ നിങ്ങളുടെ നമ്പറൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കും, മനസ്സിലായോ?
ഓക്കെ.
ഇനി അടുത്ത പ്രാവശ്യം വരുവാണെങ്കിൽ നിങ്ങൾ ബോസിനെ വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല, നമുക്ക് തന്നെ ഡയറക്റ്റ് വിളിച്ചാൽ മതി.
एक बात पूछेगा?
हाँ, बोलो ना।
500 आपको देगा तो ഈ കുനിഞ്ഞു തരുമോ?
क्या बोल रहे हो?
500 റുപ്യ കണക്ക് ഈ കൺഫർമേഷൻ തന്നിട്ട് ഈ ലടുക്കിനെ തരാന്ന് പറഞ്ഞാൽ നമ്മൾ പറ്റിക്കല്ലോ. അപ്പൊ ഈ കുനിഞ്ഞു നിന്ന് തരുമോ എന്ന് ചോദിക്കുക ഈ 500-നെ.
हाँ, तो वो क्या है, आपको वो हो जाएगा डिवाइड, वो आप ले रहता है।
हो जाएगा। अच्छा, किधर है आप? കോഴിക്കോട് में किधर रहते हैं? നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഞാൻ ചെറിയൊരു സാധനം നോക്കുകയാണ്. അതായത് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഡിങ്കോൾഫി കിട്ടുന്ന <laughs> ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് മുട്ടിന് മുട്ടിന് ഡിങ്കോൾഫി കേന്ദ്രങ്ങളാണ് ഇവിടെ, മസാജ് കേന്ദ്രങ്ങൾ, പിന്നെ അതുകൂടാതെ ഡിങ്കോൾഫി കേന്ദ്രങ്ങൾ, അങ്ങനെ ഇതിങ്ങനെ വളരെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സാധാരണ ഒരാൾക്ക് കിട്ടുമോ, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ? പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ പൈസ ഒക്കെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൺലൈനിൽ വിളിച്ചിട്ട് നമ്പറൊക്കെ എടുത്തിട്ട് വിളിച്ചിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഓൺലൈനിൽ ഒരു നമ്പർ എടുത്തിട്ട് വിളിച്ച് നോക്കുകയാണ്, എന്താണ് അവർ പറയുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ ബ്രൗസറിലാണ് ഞാൻ സെർച്ച് ചെയ്യുന്നത്. എന്താണ് സെർച്ച് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഞാൻ ബ്ലർ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മറ്റുള്ളവരെ ഇതിനെ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവം എന്നുള്ളതായിട്ട് കാണരുതല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അത്തരം വെബ്സൈറ്റുകളിൽ നമ്മൾ നോക്കുന്ന സമയത്ത് 1500 short, 5000 net, in call, out call, Colgate service, reveal photo, ഫോട്ടോസും കാര്യങ്ങളൊന്നുമില്ല. Direct hand cash, VIP Mallu nursing college, call girls in Calicut. പഠിച്ചാനെ യാറപ്പേ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ബ്ലർ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇതിലൊന്നും യഥാർത്ഥത്തിൽ ഉള്ള ആളുകളായിരിക്കില്ല ഈ കോളിലൊക്കെ ഉണ്ടാവുക. സുടുക്കോ സുടുക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സൈറ്റുകൾ, വെബ്സൈറ്റുകളൊക്കെ. അക്സെപ്റ്റ് കൊടുത്ത്. Kozhikode Visakha good quality, all over Kozhikode, best cheapest, Kozhikode real meetings extra price genuine. Just call ചെയ്ത് നോക്കാം കേട്ടോ. കോൾ പോകുന്നില്ല. റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുമോ ഇല്ലേ? നമ്മൾ ഈ നമ്പറൊക്കെ ബ്ലർ ചെയ്യണ എന്താണെന്ന് വെച്ചാൽ നമ്പർ പബ്ലിഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. നമ്പർ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒരു പരസ്യം നമ്മൾ ചെയ്യുന്നു എന്നുള്ള രീതിയിലായി പോയത്. അതുകൊണ്ടാണ്.
The number you have dialed is currently busy. Please try later.
BC, ഒരു നമ്പറിൽ വിളിച്ചപ്പോൾ ബിസി. ഇനി നമ്മൾ അടുത്ത നമ്പർ നോക്കാം.
हेलो।
ഹലോ, നമസ്കാരം.
नमस्कार।
आपका एक फ़ोन नंबर देखा था ऑनलाइन में।
कहाँ से बात कर रहे हो?
कालीकट से, kerala.
रूम है आपके पास?
हाँ।
रूम अवेलेबल है?
हाँ, सब कुछ अवेलेबल है।
हाँ, कितना टाइम के लिए होना है?
वो एक नाइट के लिए मिलेगा।
एक नाइट?
हाँ।
6000 प्राइस है।
6000 कम कर सकते हैं?
क्या बजट है?
3000।
इतना लो बजट में नहीं है।
हाँ?
मैक्सिमम आपको लास्ट अमाउंट 4000 तक पे करना रहेगा।
4000, अच्छा। डायरेक्ट पे करने का है ना?
कंफर्मेशन का 500 एडवांस।
इन्फॉर्मेशन का 500 आपको भेज देना है। अच्छा।
500 बुकिंग रहेगा।
अच्छा, आप कालीकट में रहते हैं?
कालीकट में लोकेशन और लड़की की फोटो डिटेल्स आपको शेयर कर दूंगा।
अच्छा।
ठीक है, उसके बाद आपको सिलेक्शन करना, फिर कंफर्मेशन का 500 कर देना, आपका लोकेशन भेज देना और टाइम कंफर्म कर देना। ओके, उस टाइम होता है।
नहीं, वो मीटिंग होने के बाद में पैसा देगा तो चलेगा नहीं?
नहीं ब्रदर, कंफर्मेशन देना पड़ेगा।
अच्छा, इन्फॉर्मेशन देने के लिए 500 देना पड़ेगा। अच्छा, सही है।
बुकिंग का कंफर्मेशन बोल रहा हूँ, इन्फॉर्मेशन नहीं।
हाँ, कंफर्मेशन, बुकिंग कंफर्मेशन का 500 देना है, बाद में मीटिंग हो जाएगा। सही है?
Right right.
Right right. और तुम्हारा गाँव मिलेगा?
काम?
हाँ, तुम्हारा आस मिलेगा मेरा डालने के लिए, उसके लिए कितना देना पड़ेगा? കട്ട് ചെയ്ത് പോയി. ഓരോ ഹിന്ദിക്കാർ. പക്ഷെ ഇതിലേക്കൊക്കെ ഇവര് കുറെ ഫോട്ടോസും കാര്യങ്ങളും നമ്പറും ഒക്കെ തരും. എന്നിട്ട് എന്ത് ചെയ്യും? 500 റുപ്യ കൺഫർമേഷൻ കൊടുക്കുക, കഴിഞ്ഞിട്ട് ഓനത് വാങ്ങി പോകും. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതുപോലുള്ള ഉടായ്പകളിൽ ചെന്ന് വീഴാതിരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം, കിട്ടുമെന്നുള്ളത് നോക്കണല്ലോ. എന്ത് ഇത് ജെനുവിൻ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ജെനുവിൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെയാണ്. നോക്കാം തന്നെ. കോഴിക്കോട് അൺലിമിറ്റഡ് ഷോർട്ട് ഹൈ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ തന്നെയാണ് അധികം ഉള്ളത്. ഇൻഡിപെൻഡൻറ്റ് നോക്കാം. ഇനി ഇൻഡിപെൻഡൻറ്റ് കോഴിക്കോട്. malayali ലുക്കുള്ള ആരും കാണില്ല പഠിച്ചത്. ഒരു malayali ലുക്കുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹലോ.
हेलो।
നമസ്കാരം.
नमस्कार।
मैं कालीकट से बात कर रहा हूँ।
कालीकट?
हाँ, आप कौन सी भाषा, kerala का है आप?
हाँ, हिंदी इंग्लिश भैया।
मलयालम नहीं आते हैं?
मलयालम लड़की को आता है मलयालम।
लड़की को मलयालम आता है, अच्छा ठीक है। तो आप किधर, लोकेशन किधर आपका?
अपना कोझिकोड में।
कोഴിക്കോട് में ही आप?
हाँ, कोझिकोड में। कितना टाइम मिलेगी आपको?
एक नाइट के लिए मिलेगा?
एक नाइट के लिए मिलेगा, 7000 होगा भैया।
7000, 3000 को नहीं हो जाएगा?
Full night?
और सीधा हाथ में देना का ना पैसा?
नहीं, हाथ में नहीं, ऑनलाइन 500 रुपये एडवांस कंफर्मेशन चार्ज रहेगा।
कंफर्मेशन चार्ज देना पड़ेगा आपको भी?
हाँ, रिजर्वेशन 500 रहेगा।
और कंफर्मेशन चार्ज आपको 5000 देगा, बाद में लड़की को मीट कर सकते हैं, सही है?
हाँ, बाकी का वो 4500 रहेगा, वो सर्विस के लिए आपको लेना है।
Okay okay.
Okay, मेरे को
अल्लाह, एक बात पूछेगा?
हाँ, बोलो ना।
500 आपको देगा तो ഈ കുനിഞ്ഞു തരുമോ?
क्या बोल रहे हो?
500 റുപ്യ കണക്ക് ഈ കൺഫർമേഷൻ തന്നിട്ട് ഈ ലടുക്കിനെ തരാന്ന് പറഞ്ഞാൽ നമ്മൾ പറ്റിക്കല്ലോ. അപ്പൊ ഈ കുനിഞ്ഞു നിന്നരോ എന്ന് ചോദിക്കുക ഈ 500-നെ.
हाँ, तो वो क्या है, आपको वो हो जाएगा डिवाइड, वो आप रहता है।
हो जाएगा। अच्छा, किधर है आप? कोഴിക്കോട് में किधर रहते हैं?
मैं अभी आपको
जैसा आपका बुकिंग कंफर्मेशन होता है ना सर, उसके बाद।
नहीं, आपको डायरेक्ट मिलकर देगा ना, आप कालीकट में रहते हैं ना।
नहीं तो डायरेक्ट वो डायरेक्ट लोकेशन नहीं मिलता ना भैया, बुकिंग के बाद।
क्यों?
लोकेशन और फोटो।
ऐसा आपको नहीं देखेगा, कैसे मैं पैसा दूंगा? आप कुंजिंदरू।
भैया, वैसे ही थोड़ी चलता है।
वैसे कैसे चल सकते हैं? आप मेरा 500 लेके भाग जाएगा तो मैं क्या करेगा?
कहाँ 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 भाग जाएगा? तुम्हारा 500 लेके क्या मेरी जिंदगी निकल जाएगी?
हैं?
बात कर रहे सर आप भी।
नहीं, मैं ऐसा भरोसा करने के लिए आप मेरा अम्माई का मोन है क्या?
मेरी बात सुनो, अगर आपको भरोसा है तो करो, नहीं है तो छोड़ो, कोई बात नहीं।
हाँ। हैं?
मैंने आपको
क्यों आप ऐसे ऐसे लोगों को क्या बना रहे हैं?
नहीं, क्या क्यों बनाएगा बताओ ना।
ऐसे है तो आपका लोकेशन बताओ, मैं सीधा आ जाएगा आपके पास।
तो वैसा नहीं होता ना दादा, ये अनलीगल वर्क है।
इलीगल वर्क है तो कैसे मिलेगा लड़की को? वो भी इलीगल है ना।
हाँ, तो लड़की क्या सब बिठा के थोड़ी रखते हैं, जिसका बुकिंग आता है उसको खुद लाते ना।
हाँ। कौन लेके आएगा लड़की को?
हाँ, वो लड़की खुद आएगी।
खुद आएगी। तो लड़की खुद आने के बाद में आपको पैसा देने का ना।
भेजता हूँ मैं आपको, जैसे आपका 500 बुकिंग हुआ उसके बाद आपको पूरा डिटेल मिल जाएगा।
अच्छा, ऐसा ही है, पूरा डिटेल्स मिलेगा पूरा?
हाँ।
पूरा डिटेल मिलेगा। अच्छा, ठीक है। कुഞ്ഞു നിൽക്കൂ, मैं आएगा।
हाँ।
ओके, मैं अभी पैसा भेज देगा, कुഞ്ഞു നിൽക്കൂ।
क्या बोल रहे हैं?
मैं अभी पैसा भेजेगा, कुഞ്ഞു നിൽക്കൂ। इसी नंबर में भेजने का है ना?
नहीं, इसी नंबर पे नहीं, अपना दूसरा नंबर है।
दूसरा नंबर है, अच्छा, दूसरा नंबर मुझे व्हाट्सएप में भेज दो, बाद में कुഞ്ഞു നിൽക്കൂ, मैं आएगा, ठीक है?
हाँ, व्हाट्सएप पे मैसेज कर दो।
ഓക്കെ, നല്ലോണം കുഞ്ഞു കേട്ടോ।
व्हाट्सएप इല്ല this number.
ആ, आएगा, ഇല്ല, പൂര ആയേഗാ. ഓക്കെ.
हाँ।
ഓരോരോ ഉടായിപ്പ് എന്തൊരു കഷ്ടം.
ഞാൻ വന്ന് പിക്ക് ചെയ്ത് നിങ്ങളെ റൂമിലോട്ട് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം നിങ്ങളുടെ പേരും സ്ഥലവും ചോദിച്ചാൽ അതുപോലെ തന്നെ നിങ്ങളുടെ നമ്പറൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കും, മനസ്സിലായോ?
ഓക്കെ.
പിന്നെ അടുത്ത പ്രാവശ്യം വരുവാണെങ്കിൽ നിങ്ങൾ ബോസിനെ വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല, നമുക്ക് തന്നെ ഡയറക്റ്റ് വിളിച്ചാൽ മതി.